ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്, KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ പറഞ്ഞുതരാൻ പോകുന്നത് മഞ്ഞൾ കൃഷിയെക്കുറിച്ചാണ്. നമ്മുടെ തെങ്ങും തോട്ടങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ ചോലയായിട്ടുള്ള പുരയിടങ്ങളിലും വലിയ വൃക്ഷങ്ങളുടെ തണൽ ഭാഗത്തും ഒക്കെ കൃഷി ചെയ്യാൻ പറ്റുന്നൊരു കൃഷിവിളയാണ് മഞ്ഞൾ. ഇത് നമുക്ക് വെയിലുള്ള സ്ഥലത്തും അതുപോലെ തന്നെ തണലുള്ള ഭാഗത്തും നടാൻ പറ്റുന്ന ഒരു ഇടവിള കൃഷി കൂടിയാണ് നമ്മുടെ ഈ മഞ്ഞളെന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ നടീൽ രീതികളും അതുപോലെ തന്നെ വളർച്ചാ രീതികളും ഇഞ്ചി കൃഷി ചെയ്യുന്നത് പോലെ തന്നെയാണ്, ഏകദേശം അതുപോലെ തന്നെയാണ് കൃഷി ചെയ്യേണ്ട വിധവും. മഞ്ഞൾ കൃഷിക്കും അതുപോലെ തന്നെ ഇഞ്ചി കൃഷിക്കുമുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അമ്പത് ശതമാനം സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തും നമുക്ക് നല്ലതുപോലെ ഇഞ്ചിയെയും മഞ്ഞളിനെയും വളർത്താൻ പറ്റും. എന്നാൽ നല്ലതുപോലെ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തും നമുക്ക് ഈ മഞ്ഞളിനെയും ഇഞ്ചിയെയും വളർത്തിയെടുക്കാനും സാധിക്കും. ഇനി തെങ്ങിൻ തോട്ടങ്ങളിലും അതുപോലെ തന്നെ വലിയ വൃക്ഷങ്ങളുള്ള പുരയിടങ്ങളിൽ അതിൻ്റെ തണലുള്ള ഭാഗത്തും നമുക്ക് നല്ലതുപോലെ തന്നെ വളർത്തിയെടുക്കാവുന്നുള്ള ഒരു കൃഷി കൂടിയാണ് ഈ മഞ്ഞൾ. മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അടുക്കളയിലെ പ്രധാന പച്ചക്കറി വിളകളിലൊന്ന് തന്നെയാണ് ഈ മഞ്ഞൾ. മഞ്ഞൾ ചേരാത്ത ഒരു കറിയും നമുക്ക് വയ്ക്കാൻ സാധിക്കില്ല. എന്നാൽ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞപ്പൊടിയിൽ കൂടുതലായും കാണാത്തതും മഞ്ഞൾ തന്നെയാണ്. എന്നാൽ നമുക്ക് ഒരു സെൻറ്റ് പുരയിടത്തിൽ മഞ്ഞൾ കൃഷി ചെയ്താൽ പോലും നമ്മളെ വീട്ടാവശ്യത്തിനുള്ള മഞ്ഞൾ ആവശ്യത്തിലേറെ നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. നമ്മളെ പുരയിടങ്ങളിൽ നമ്മളെ കാലാവസ്ഥയ്ക്ക് നല്ലതുപോലെ വളർന്നു വരുന്ന ഒരു ചെടി കൂടിയാണ് ഈ മഞ്ഞൾ. ഇനി തെങ്ങും തോട്ടങ്ങളിലാണ് നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്യുന്നതെങ്കിൽ നമ്മൾ അറിയേണ്ടതെന്ന് പറഞ്ഞാൽ എട്ട് വർഷത്തിന് മുകളിൽ പ്രായമുള്ള തെങ്ങിൻ തോട്ടങ്ങളിൽ നമുക്ക് ഇടവിള കൃഷിയായിട്ട് മഞ്ഞൾ കൃഷി ചെയ്യാം. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള നമ്മളെ തെങ്ങിൻ തോട്ടങ്ങളിൽ നമുക്ക് ഇതുപോലെ മഞ്ഞൾ കൃഷി ചെയ്യാം ഇടവിള കൃഷിയായിട്ട്. ഇനി മഞ്ഞൾ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ അത്യുൽപാദന ശേഷിയുള്ള മഞ്ഞൾ വിത്തിനങ്ങൾ തന്നെ നമ്മൾ കൃഷിക്കായിട്ട് എടുക്കണം. ഇത് നമ്മുടെ കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയിട്ടുള്ള ഒന്ന് രണ്ട് ഇനങ്ങൾ പറയാം. ശോഭ, കാന്തി, വർണ്ണ, സോന ഇവയൊക്കെ നല്ല വിത്തിനങ്ങളാണ്. ഇത് നമുക്ക് കൃഷിഭവൻ മുഖേനയും അതുപോലെ തന്നെ നമ്മുടെ വിത്തുൽപാദന കേന്ദ്രങ്ങൾ, തിരുവനന്തപുരം കിഴങ്ങ് ഗവേഷണ കേന്ദ്രമുണ്ട്, അവിടെ നിന്നൊക്കെ നമുക്കിത് വാങ്ങാൻ സാധിക്കും. ഇനി ഈ സ്ഥലങ്ങളിൽ നിന്നൊന്നും നിങ്ങൾക്ക് വാങ്ങാനും പോയി വാങ്ങാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട് എന്നുണ്ടെങ്കിൽ സാധാരണ നമ്മുടെ മഞ്ഞൾ കർഷകരുണ്ട്. മഞ്ഞൾ കൃഷി ചെയ്യുന്ന കർഷകരിൽ നിന്ന് നേരിട്ട് നിങ്ങൾക്ക് വിത്തുകൾ വാങ്ങാം. പക്ഷെ വിത്തുകൾ വാങ്ങുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല മൂപ്പെത്തിയ നല്ല വിളവെത്തിയ വിത്തുകൾ തന്നെ നമ്മൾ നടാനായി തിരഞ്ഞെടുക്കണം. ഈ മഞ്ഞൾ നടേണ്ടതെന്ന് പറഞ്ഞാൽ ഏപ്രിൽ മാസത്തിലാണ് നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്യേണ്ടത്. അപ്പോൾ കുറഞ്ഞത് ഒരു മുപ്പത് ഗ്രാമെങ്കിലും വെയിറ്റുള്ള മഞ്ഞൾ കഷ്ണങ്ങൾ, നല്ല മൂപ്പെത്തിയ കഷ്ണങ്ങൾ വേണം നടാനായിട്ട് എടുക്കാൻ.
ഇനി നല്ല വിളവ് കിട്ടാനും നല്ല ആരോഗ്യത്തോടെ വളർന്നു വരുവാനും നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അമ്പത് ഗ്രാം സൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു കിലോ മഞ്ഞൾ വിത്തുകൾ, നല്ല മൂപ്പെത്തിയ മഞ്ഞൾ വിത്തുകൾ ഇത് ഈ വെള്ളത്തിലേക്ക് മുക്കി വയ്ക്കുക. ഇത് നമുക്കൊരു അരമണിക്കൂറെങ്കിലും മുക്കി വെച്ച ശേഷം നല്ലതുപോലെ തണലുള്ള ഭാഗത്ത് വെച്ച് ഉണക്കിയെടുക്കുക. ഇതിന് ശേഷം നടുന്നതാണ് ഈ മഞ്ഞൾ കൃഷിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല നടീൽ രീതി. ഈ മഞ്ഞൾ ചെടി നടുമ്പോഴും നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം നടാൻ. അതായത് നല്ല പോഷക ഗുണങ്ങളുള്ള നല്ല ആരോഗ്യത്തോടെ ചെടികൾ വളർന്നു വരുവാൻ സാധിക്കുന്ന മൂലകങ്ങൾ തന്നെ മണ്ണിൽ, അതായത് ജൈവവളങ്ങൾ നല്ലതുപോലെ ചേർത്തിളക്കിയ ശേഷം മാത്രമേ നടാവൂ. അതിനായി നല്ല മേൽമണ്ണ്, അതുപോലെ തന്നെ നല്ലതുപോലെ പൊടിഞ്ഞ ചാണകപ്പൊടി, വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി എന്നിവയൊക്കെ നല്ലതുപോലെ മണ്ണുമായിട്ട് ചേർത്തിളക്കി അതിൽ വേണം നമ്മൾ ഈ വിത്തുകളെ നടാൻ. അതായത് നല്ലതുപോലെ അടിവളമായിട്ട് നല്ല ജൈവവളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ മഞ്ഞൾ ധാരാളം നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. എന്നാൽ ഈ അടിവളമൊക്കെ ചേർക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു സെൻറ്റിലേക്ക് കുറഞ്ഞത് മൂന്ന് കിലോഗ്രാം വരെ നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി അമ്പത് ശതമാനം നനവോടുകൂടി മണ്ണുമായിട്ട് ചേർത്തിളക്കി ഒരു പതിനഞ്ച് ദിവസം വെച്ചതിന് ശേഷം മാത്രമേ അടിവളങ്ങൾ ചേർത്ത് നമുക്ക് നടാവൂ. ഇനി ജൈവവളങ്ങളോട് മാത്രമല്ല രാസവളങ്ങളോട് നല്ല കമ്പമുള്ള ഒരു ചെടിയാണ് നമ്മുടെ ഈ മഞ്ഞളെന്ന് പറയുന്നത്. അതായത് ഒരു സെൻറ്റ് കൃഷിയിടത്തേക്ക് നമുക്ക് എണ്ണൂറ് ഗ്രാം രാജ്ഫോസും അതുപോലെ തന്നെ ഇരുന്നൂറ് ഗ്രാം പൊട്ടാഷും അടിവളമായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. നടുന്നത് എപ്പോഴും ഏപ്രിൽ മാസത്തിൽ ആദ്യത്തെ ഒരു ചെറിയ വേനൽ മഴയുണ്ടാവും. ആ സമയത്ത് തന്നെ നമുക്ക് മഞ്ഞൾ നട്ടു തുടങ്ങാം. ഏപ്രിൽ മാസത്തെ മഴ സമയത്ത് നട്ട മഞ്ഞളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇനി മഞ്ഞൾ കൃഷി ചെയ്യാനായിട്ട് നമ്മൾ തടങ്ങൾ ഒരുക്കുമ്പോൾ ഒരടി പൊക്കവും അതുപോലെ തന്നെ മൂന്നടിയെങ്കിലും വീതിയും ഉള്ള തടങ്ങളെടുത്ത് വേണം മഞ്ഞൾ നടാൻ. മഞ്ഞൾ നടുമ്പോൾ ഒരു മഞ്ഞൾ നട്ട് കുറഞ്ഞതൊരു മുപ്പത് സെൻറ്റിമീറ്ററെങ്കിലും അകലത്തിൽ വേണം അടുത്ത മഞ്ഞൾ നടാൻ. ഈ ഒരു അകലത്തിൽ നമ്മുടെ തടം മൊത്തത്തിൽ നമ്മൾ നട്ട ശേഷം കൂടെ തന്നെ പൊതയിട്ട് കൊടുക്കുക എന്നതാണ്. അതായത് പെട്ടെന്ന് അഴുകി മണ്ണിൽ ചേരാൻ പറ്റുന്ന പച്ചിലകൾ വേണം പൊതയിടാനായിട്ട് ഉപയോഗിക്കാൻ. ഇനി മഞ്ഞൾ പൊടിച്ച് ചെറിയ മുകുളങ്ങൾ വന്ന് തുടങ്ങിയാൽ മുതൽ ഓരോ പ പത്ത് ദിവസം കൂടുന്ന സമയങ്ങളിലോ പന്ത്രണ്ട് ദിവസം കൂടുന്ന സമയങ്ങളിലോ കുറച്ച് പച്ചച്ചാണകം എടുക്കുക. അതിനെ നല്ലതുപോലെ തന്നെ വെള്ളത്തിലേക്ക് നേർപ്പിച്ച് കലക്കുക. ഈ തടം നല്ലതുപോലെ കുതിർത്ത് കൊടുക്കുക. ഇത് നമ്മൾ വിളവെടുക്കുന്നത് വരെ നമുക്കിതുപോലെ മഞ്ഞൾ ചെടിക്ക് തടം കുതിർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ധാരാളം വിളവ് നമുക്ക് മഞ്ഞൾ കൃഷിയിൽ നിന്നും കിട്ടുന്നതാണ്.
ഇനി ഒരു തവണ പൊതയിട്ട് ആ പൊതകളൊക്കെ അഴുകിച്ചേർന്ന ശേഷം അടുത്തതായി വീണ്ടും നമ്മൾ പൊതയിട്ട് കൊടുക്കേണ്ടതാണ്. കാരണം ഈ മഞ്ഞൾ കൃഷിയെ സംബന്ധിച്ചിടത്തോളം ഇഞ്ചി കൃഷിയെ സംബന്ധിച്ചിടത്തോളം പൊത വളരെ അത്യാവശ്യമായ കാര്യമാണ്. ഇനി മഞ്ഞൾ നടാൻ പറ്റിയ യഥാർത്ഥ സമയമെന്ന് പറയുന്നത് പത്താമുദയം മുതൽ നമുക്ക് മഞ്ഞൾ മണ്ണിൽ നട്ടു തുടങ്ങാം. നേരത്തെ പറഞ്ഞതുപോലെ ഒരു സെൻറ്റ് സ്ഥലത്താണ് നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്താൽ പോലും നമ്മുടെ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾ നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. ഇതുപോലുള്ള ചെറിയ കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കിയിരുന്നാൽ മതി, നമുക്ക് നല്ലതുപോലെ വിളവും കിട്ടും. ഇത്തവണ കൃഷി ചെയ്യാൻ പറ്റാത്തവർക്ക് അടുത്ത തവണയായാലും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന രീതിയാണ് ഈ പറഞ്ഞത്. മുൻപൊക്കെ നമുക്ക് കടകളിൽ നിന്നും പുഴുങ്ങി ഉണക്കിയ നല്ല മഞ്ഞൾ നമുക്ക് കഷ്ണങ്ങളായിട്ട് കിട്ടുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി പൊടിയായതിന് ശേഷം നമുക്ക് കിട്ടുന്ന മഞ്ഞപ്പൊടി എന്ന് പറയുന്ന പാക്കറ്റിൽ യഥാർത്ഥത്തിൽ ഇല്ലാത്ത ഘടകം തന്നെയാണ് ഈ മഞ്ഞളെന്ന് പറയുന്നത്. കാരണം കൂടുതലായും അസംസ്കൃത വസ്തുക്കൾ, അതായത് ആവശ്യമില്ലാത്ത സാധനങ്ങളായിരിക്കും അതിൽ ധാരാളമായി കണ്ടുവരുന്നത്. എന്നാൽ മഞ്ഞളായിരിക്കും അതിലൊട്ടുമില്ലാണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പോക്കറ്റിലെ പൈസ കൊടുത്ത് നമ്മൾ വിഷം വാങ്ങി കഴിക്കുന്നതിലും നല്ലത് ഒരു സെൻറ്റ് പുരയിടത്തിലാണ് കൃഷി ചെയ്യുന്നത് എങ്കിൽ തണലുള്ള ഭാഗത്ത് പോലും നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഇടക്കാല വിള കൂടിയാണ് ഈ മഞ്ഞൾ കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാരൊക്കെ ഈ സമയത്ത് ഒരുപാട് ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.